പെറുക്കിയില്ല, ഇനിയും പെറുക്കാനുണ്ട്.
ഓക്കെ ഓക്കെ,
പക്ഷേ
സമയാവട്ടെ അല്ലേ?
അതെ,
പച്ച ഉണ്ടല്ലേ അതിൽ? പച്ചമാങ്ങ ഉണ്ട്.
പച്ചമാങ്ങ ആയിരിക്കില്ല, പഴുത്തിട്ടുണ്ടോ?
പച്ചമാങ്ങ മാറ്റി. പച്ചമാങ്ങ ഉണ്ട്.
പച്ചയാ
അമ്മ പച്ചമാങ്ങ കിട്ടും, പച്ചമാങ്ങ വീഴുന്നുണ്ട് ഇപ്പോൾ.
ആണോ?
മുറിച്ചിട്ടോളൂ അതിലേക്ക്, അതിലേക്ക് ഇങ്ങനെ കുറച്ച് മുറിച്ചിട്ടിട്ട്.
എന്താ കൺഫ്യൂഷനാണോ?
ഏ ഒരു കൺഫ്യൂഷൻ നത്തിങ്.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം.
ഓ
ഓക്കെ, രണ്ടാൾ തളർന്നിട്ടുണ്ട്, ഞാനും തളർന്നു, ഞാനും സഹായിച്ചിട്ടുണ്ട്. ഞാൻ ഓക്കെ, അപ്പോൾ ദാ നമ്മുടെ പൾപ്പ് എടുത്ത് വെച്ചിട്ട്
മഴ വരുന്നുണ്ണി, ഉണങ്ങിയേ ഉള്ളൂ.
എന്തായി, ഉണങ്ങിയോ?
അച്ഛൻ ഉണങ്ങിയതൊക്കെ കഷ്ണാക്കി വെച്ച്,
മഴ വരുന്നുണ്ട്, മഴ വരുന്നുണ്ട്.
ഉണങ്ങിയതേ അച്ഛൻ കഷ്ണാക്കി വെച്ചിട്ടുണ്ട്.
കൊണ്ട് ഓടേണ്ടി വരും ചിലപ്പോ.
മഴ വന്നെടുത്ത് ഓടേണ്ടി വരും.
ആ
അപ്പോൾ അച്ഛനൊരു അഡ്വാൻസായിട്ട് ഷീറ്റിലോട്ട് മാറ്റിയതാണ്.
ഓക്കെ, എന്താ പരിപാടി?
അപ്പോൾ അച്ഛന് വേറൊരു പരിപാടിയും കൂടി ഉണ്ട്. അച്ഛൻ കുറേ മാങ്ങ കൊണ്ട് വന്നിട്ടുണ്ട്. ഈ മാങ്ങ കൊണ്ട് അച്ഛനൊരു മാങ്ങാത്തര.
മാങ്ങാത്തര,
അവിടെ കോഴിക്കോടുണ്ടോയെന്ന് അറിയില്ല, ഞങ്ങളുടെ പാലക്കാട് ഭാഷ, പാലക്കാട് ശൈലിയിലൊക്കെ പാ മാങ്ങാത്തര എന്ന് പറയും.
മാങ്ങാത്തര അല്ലേ?
ആ അതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൾപ്പ് എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് നല്ല, പണ്ടൊക്കെ ഞങ്ങൾ പ്ലാസ്റ്റിക് ഷീറ്റിലങ്ങ് പരത്തിയിട്ട് ഉണക്കുക ചെയ്യുക.
ഓക്കെ.
ഉണക്കിയിട്ട് അവനെ ചുരുട്ടി വെക്കും. നല്ല ഉണക്കി, നല്ല ഉണ ഒരു വൺ വീക്ക് ഈ ചു കൊടും ചൂടിൽ ഇത് കിട്ടിക്കഴിഞ്ഞാലല്ലോ നമ്മൾ അവനെ ഈ എന്താ പറയുക, മഴക്കാലത്ത് നന്നായിട്ട് ഉപയോഗിക്കാം.
ആ ഓക്കെ, അപ്പോൾ അതാണ് ഈ മാങ്ങയൊക്കെ എടുത്ത് വെച്ചത്.
മഴ മാങ്ങ ഇല്ലാത്ത സീസണിൽ, ആ മാങ്ങ ഇല്ലാത്ത സീസണിലുണ്ടല്ലോ അവനെ ഉണക്കി സൂക്ഷിച്ച് വെക്കാം.
ഇരുന്ന് തിന്നാലേ.
അതിനാണ് ഞങ്ങൾ മാങ്ങാത്തരെന്ന് പറയുക.
ഓക്കെ,
അത് അമ്മയുടെ മാ അമ്മയുടെ കൊമ്പൻ, എന്താ അതിന് പറയുക, ആനക്കൊമ്പൻ.
ആനക്കൊമ്പൻ.
അത് പറിക്കാറായോ കുട്ടി?
പറിക്കണം, നാളെ സാമ്പാറിന് പറിക്കണം.
എന്നാ പറിക്കണം.
ഓക്കെ, അപ്പോൾ നമുക്ക് മാങ്ങാത്തര പരിപാടി തുടങ്ങാം.
മാങ്ങാത്തരൻ്റെ പരിപാടി തുടങ്ങാൻ പോകണേ.
ഇത് മഴ പെയ്യുന്നതിന് മഴ പെയ്യില്ലാന്ന് തന്നെ വിചാരിക്കാം അല്ലേ?
ഒരു ആഫ്റ്റർ സിക്സ് ഓ ക്ലോക്ക് മഴ
ഓക്കെ, അങ്ങനെ പെയ്യും പെയ്യും.
പെയ്യും പെയ്യും. ഓക്കെ
എന്നെന്താ ചെയ്യാൻ പോണ? ആദ്യം കഴുകാൻ പോവാ.
പ്രഭേ ഇവിടെ വരൂ, നമുക്ക് പിന്നെ ബക്കറ്റിലിട്ടിട്ടേ ഒന്ന് കഴുകിയെടുക്കാം.
ഇതാ ഇതിലേക്ക് ഇതാ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
അതെ, അതൊന്നും ഓക്കെയാണ്, ബക്കറ്റ് ഓക്കേടാ,
ബക്കറ്റിൽ കൊള്ളില്ല.
എടുത്തോളൂ പ്രഭേ.
നല്ലപോലെ കഴുകിയിട്ട് ഇടാം.
ഇതിപ്പോൾ ഇന്ന് പെറുക്കിയതാ,
ഓക്കെ, അത് ഇന്നലെ പെറുക്കിയതാ.
അത് ഇതൊന്ന് പെറുക്കിയതാ.
ഇതൊന്ന്
ഓക്കെ ഓക്കെ, സമയാവട്ടെ അല്ലേ?
ഇനിയും പെറുക്കാനുണ്ട് പക്ഷേ അതെ,
പച്ച ഉണ്ടല്ലേ അതിൽ? പച്ചമാങ്ങ ഉണ്ട്.
പച്ചമാങ്ങ ആയിരിക്കില്ല, പഴുത്തിട്ടുണ്ടോ?
പച്ചമാങ്ങ മാറ്റി. പച്ചമാങ്ങ ഉണ്ട്.
പച്ചയാ
അമ്മ പച്ചമാങ്ങ കിട്ടും, പച്ചമാങ്ങ വീഴുന്നുണ്ട് ഇപ്പോൾ.
ആണോ? ഓക്കെ, ഇതോ?
അതിനെ പിന്നെ കഴുകാം, അത് പിന്നെ കഴുകാം. ഒരു ഒരു ട്രിപ്പ് കഴുകി ആ
ഓക്കെ, അവിടെ അത് ജ്യൂസ് ഉണ്ടാക്കാം. അപ്പം ഇതിന്ന് പൈപ്പ് ഇങ്ങോട്ടേക്ക് എടുത്തോളൂ.
പൈക്ക് കൊടുത്താലും മതി.
ഓക്കെ, അപ്പോൾ ഇത് കഴുകി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം.
ട്രീറ്റ് കൊടുക്കണ്ടേ?
അത് വെള്ളം നിറഞ്ഞോട്ടമ്മ.
അതെ, അങ്ങനെയാണെന്ന് വെച്ചാൽ അച്ഛൻ ഒരു ചെമ്പും കൂടി പറിച്ചു കൊണ്ടുവരാം, പെറുക്കി കൊണ്ടുവരാം.
ഒരുപാടുണ്ട്,
ഒരുപാടുണ്ട്.
ആണോ?
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ.
ഓക്കെ, അല്ല തൽക്കാലം നമുക്കിത് ചെയ്ത് നോക്കാം.
അതെ,
എന്നിട്ട് കാരണം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നല്ല മഴ പെയ്യുന്നതാണ് പറയുന്നത്. ഈ സാധനത്തിന് നല്ല വെയിൽ വേണ്ടേ ഉണങ്ങാൻ?
ഒരു ഒരു ത്രീ ഡേയ്സ്, നല്ല ത്രീ ഡേയ്സ്.
ത്രീ ഡേയ്സ് ഉണങ്ങണ്ടേ? ആ ഇരുപതാം തീയതി മുതൽ നല്ല മഴയെന്നാ പറയുന്നത്.
അതൊക്കെ വെറുതെ പറയാം, കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നല്ലേ. ഏ പെയ്യും പെയ്യും പെയ്യാതിരിക്കാം.
അല്ല എന്നാലും പെയ്താലോ? അതെ,
പെയ്യും പെയ്യും.
പെയ്യും പെയ്യും. ഇത് അരിഞ്ഞു വെച്ച തേങ്ങയൊക്കെ ഉള്ളിലേക്ക് വെച്ചോ?
അത് വെച്ചു.
അതൊക്കെ ഉള്ളിലേക്ക് വെച്ചു.
ആ നല്ല കാറ്റൊക്കെ വരുന്നുണ്ട്, തണുപ്പായി തുടങ്ങി. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റൂല.
അത് എടുക്കൂട്ടത് അത് പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണത ഇലയതാ
ഓക്കെ, മുരിങ്ങേൻ്റെ ഇലയൊക്കെ ഉണ്ടല്ലോ, പുളിയിലയാ.
പുളിൻ്റെ
അപ്പോൾ ഇത് കഴുകി കഴിഞ്ഞ് മൊത്തമായിട്ട് പരിപാടി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
മതി.
കച്ചവടം.
കഴിഞ്ഞാ?
എന്താ പിടിക്കും? ആ നല്ല വെയിറ്റ് ഉണ്ട്.
ആണോ? വെയിറ്റുണ്ടാവും, ഞാൻ എടുക്കാന്ന് പറഞ്ഞതല്ലേ.
ഓക്കെ ബസ്,
ഓക്കെ, ഒന്നും കൂടി മേളിലേക്ക് കയറ്റി വെക്കാം.
ഞങ്ങൾ അവിടെ ഇവിടെ ഇരിക്കും.
ഓക്കെ, എന്നിട്ട് ആ ഉരുളി ഫ്രീ ആക്കാം.
ഏ എന്നിട്ട് നടുക്കിൽ ആ പൾപ്പ
എന്നിട്ട് അതിനകത്തേക്ക് പൾപ്പിട്ടോളൂ.
ആ ഉരുളിയും
അപ്പോൾ രണ്ടാൾ റെഡി ആയിട്ടുണ്ട്. ഇനി യുദ്ധമാണല്ലേ?
ഇനി അടിയാ.
തല്ലുണ്ടാക്കരുത് രണ്ടും കൂടെ, എനിക്ക് അത്രേ പറയാനുള്ളൂ.
അച്ഛൻ വിടുന്നില്ല തല്ലുണ്ടാക്കാൻ.
ഇതെന്ത് ചെയ്യാനാ ചവിട്ടി?
ആ
തോലൊക്കെ ഇതിലിട്ടോ കേട്ടോ,
അല്ല, അതിന് അവിടേക്ക് അഴുക്കാവില്ലേ? ആ ഒരു ഇത് മാറ്റായിരുന്നു, നമ്മുടെ നമ്മുടെ ചവിട്ടി പുറകോട്ടൊന്നാക്കായിരുന്നു.
ചവിട്ടിയിലാ.
ഞാൻ വെച്ചുതരാം.
മുറിച്ചിട്ടോളൂ. അതിലേക്ക് അതിലേക്ക് ഇങ്ങനെ കുറച്ച് മുറിച്ചിട്ടിട്ട്.
അതെയാ, നല്ലോണം കഴുകണേ.
എന്താ കൺഫ്യൂഷനാണോ?
ഏ ഒരു കൺഫ്യൂഷൻ നത്തിങ്.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം.
ഓ എനിക്കിട്ടോളൂ.
നല്ല മാങ്ങ അല്ലേ?
നല്ല മാങ്ങയാണ്, ഇഷ്ടം പോലെ ഉണ്ടേ, വീണ് കിടക്കണ്ട അതിൻ്റെ ചോട്ടിൽ.
നല്ല അടിപൊളി വാങ്ങിയ.
ഇത് ഇതൊക്കെ എടുത്തൂടാ കൃഷ്ണേട്ടാ?
ഓക്കെ,
ഏ സൈഡൊക്കെ എടുക്കണം. മാങ്ങാത്തലൊക്കെ എല്ലാം എടുക്കാം.
ഈച്ച വന്നിട്ടുണ്ട്. മാങ്ങ വന്നതാന്ന് തോന്നുന്നു.
മിച്ചമുണ്ടല്ലേ.
മാങ്ങ വന്നത് അറിഞ്ഞിട്ടുണ്ട് ആള്. ആ വാതിൽ അടച്ചിട്ടേക്കാം, അല്ലെങ്കിൽ ഈച്ച മൊത്തം അകത്ത് കയറും. അല്ല ഇടിയും മഴയൊക്കെ ഉണ്ട് കേട്ടോ. നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല. ആ പേരൊക്കെ പഴുത്തോ എന്ന് പറിക്കണോ?
ഇല്ല ഇല്ല.
ആയില്ലേ അല്ലേ? ഓക്കെ, അവിടെ ഇരുന്നോ, സമയമാവട്ടെ, പറിക്കാം. അവിടെ മെനക്കെട്ട പണിയിലാണ്.
ഞാൻ ഇത് സ്പൂണോട് എടുക്കണം, കാണിക്കണോ?
എന്താ
മാങ്ങ വീണിട്ടേ നിലത്ത് വീണിട്ട് പൊട്ടണതാ.
വീണിട്ട് നിലത്ത് വീണിട്ട് പൊട്ടുന്ന.
പൊട്ടിയിട്ടുണ്ടോ?
നല്ല കേടില്ല, നല്ല മാങ്ങയാ.
അത് ശരി.
ഞാൻ സഹായിക്കാം ഒരു സൈഡിൽ നിന്ന്, അല്ലെങ്കിൽ പണി ഇന്ന് തീരൂല, തേരയൊന്നും വരൂല. മൂന്ന് ദിവസം ഉണക്കണം അല്ലേ?
പെര കാണണമെങ്കിൽ ഇവിടെ പോണ്ടേ,
മൂന്നല്ല,
ഏ
നമ്മളെ ബീ ബീച്ചിൽ പോണ്ടേ.
അയ്യട തമാശക്കാരി.
ശരിക്കും ഉണങ്ങണം ടോണി, ശരിക്കും ഉണങ്ങണം.
ഏ എന്താ നല്ല ഉണങ്ങണല്ലേ?
ഷീറ്റ് മാതിരിയാവും.
അത് ശരി. ആ വിദേശത്തൊക്കെ ഉണ്ട് ഡ്രൈഡ് മാംഗോ ഷീറ്റ് എന്ന് പറഞ്ഞ പരിപാടിയൊക്കെ ഉണ്ട്. അത് തന്നെയായിരിക്കുമല്ലോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതന്നെയാവും. ആ, നിങ്ങളങ്ങനെ പറയും, ഞങ്ങൾ മാങ്ങാത്തരെന്ന് പറയും.
ഇങ്ങനെ ഈ കടലാസ് പോലെ ഉണ്ടാവും. അല്ല, ഞാൻ പാക്കറ്റിലൊക്കെ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ ഡ്രൈഡ് മാംഗോ ഷീറ്റ് എന്നൊക്കെ പറയും, ഞങ്ങൾ മാങ്ങാത്തരെന്ന് പറയും.
അല്ല, അങ്ങനെ തന്നെയാണോ പറയുന്നതെന്ന് ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല, കണ്ടിട്ടുണ്ട് പാക്കറ്റിൽ.
എന്താ ചെയ്യലേ പ്രഭേ, കുട്ടികളോരോ പേരിടുന്നേ.
കുട്ടികളല്ല, വലിയ വലിയ ബിസിനസ് കമ്പനീസ് ഉണ്ടാക്കുന്നതാ.
Dried mango sheet, dried mango sheet അല്ലേ?
ഏ ബേർഡ് മാംഗോ ഷീറ്റ് എന്തൊക്കെയാ ചേട്ടാ?
ഡ്രൈഡ്
ഡ്രൈഡ്. ഓക്കെ, അപ്പം ഞാൻ ഒന്ന് ഇവരെ സഹായിക്കട്ടെ, അല്ലെങ്കിൽ ഇന്ന് പണി തീരൂല.
വേണ്ട വേണ്ട,
കുറേയൊക്കെ ആയി തീർന്നു അല്ലേ? ഒരാൾ കട്ട് ചെയ്യുന്നു, ഒരാൾ അതിൻ്റെ പൾപ്പ് എടുക്കുന്നു.
കഴിഞ്ഞു കഴിഞ്ഞു.
ഓക്കെ ഓക്കെ രണ്ടാൾ തളർന്നിട്ടുണ്ട്, ഞാനും തളർന്നു, ഞാനും സഹായിച്ചിട്ടുണ്ട് ഞാൻ. ഓക്കെ, അപ്പോൾ ദാ നമ്മുടെ പൾപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈച്ചയൊക്കെ വന്നിട്ടുണ്ട് ചെറുതായിട്ട്. ഇനി വെള്ളം കൊണ്ട് കളയണം, ഇതതിൻ്റെ വേസ്റ്റാണ്. ഓക്കെ, അപ്പം ഇനി ഇതിൻ്റെ പരിപാടി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അടുത്ത ഘട്ടത്തിൽ കാണാം. ഓക്കെ, നമുക്ക് നാളത്തെ വീഡിയോയിൽ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് കാണാം. അവർ തേങ്ങ എടുത്ത് വയ്ക്കുന്നുണ്ട്. Okay guys, bye bye.